നമസ്കാരം. അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാനാപകടത്തിന്റെ കാരണം എന്താണ് എന്നതിനെ സംബന്ധിച്ച് വിദഗ്ധർ പലരും വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തുന്നത്. തകർന്നു വീഴാനുണ്ടായ കാരണം എന്താണ് എന്ന കാര്യം വിശദമായ പരിശോധനയിലൂടെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ പലരും അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനറിന്റെ വിങ് ഫ്ലാപ്പാണോ പ്രശ്നമുണ്ടാക്കിയതെന്നാണ്. കൂടാതെ ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാർ നടത്തിയ ഒരു മീറ്റിംഗിൽ ബോയിങ് വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് വേണ്ട എന്നൊരു നിലപാടും അവർ എടുത്തിട്ടുണ്ട്. കൂടാതെ AIR INDIA യുടെ വിമാനം അവസാനമായി വിശദമായ ഒരു പരിശോധന നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. അതിനുശേഷം വിശദമായ ഒരു പരിശോധന ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ AIR INdia ലാഭം നോക്കിയോ എന്ന സംശയമുണ്ട് എന്നതാണ് ഇപ്പോൾ civilaviation അടക്കം പരിശോധിക്കുന്നത്. ആംസ്റ്റർഡാമിലും സൂറിച്ചിലും ഡബ്ലിനിലും ബാർസലോണയിലും കഴിഞ്ഞ മാസം ഡ്രീം ലൈനർ അടിയന്തരമായി ഇറക്കിയത് വിങ് ഫ്ലാപ്പ് കുഴപ്പത്തിലായപ്പോഴാണ് എന്ന കാരണമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അപകട കാരണം തേടിയുള്ള അന്വേഷണങ്ങൾ ഒടുവിൽ ബോയിങ് വിമാനം കമ്പനിയുടെ നടുവൊടിയുമോ എന്നാണ് പലരും സംശയിക്കുന്നത്. കൂടാതെ ഈ വിമാനങ്ങളുടെ ലാൻഡിംഗ് ഗിയറിനും ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച പല വിദഗ്ധരും വിങ് ഫ്ലാപ്പിന്റെ കോൺഫിഗറേഷൻ കൃത്യമായി തോന്നുന്നില്ല എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ജൂലിയൻ ബ്രേ എന്ന വ്യോമയാന വിദഗ്ധൻ ഇക്കാര്യത്തിൽ ചില ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വിമാനം പറന്നുയരുമ്പോൾ കൂടുതൽ ലിഫ്റ്റ് ലഭിക്കുന്നതിനായി പൈലറ്റുമാർ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ താഴ്ത്തും. എന്നാൽ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങളിൽ AIR INdia വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ അപ്പോഴും ചിറകുകളുമായി നിരപ്പായ നിലയിൽ തന്നെയുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫ്ലാപ്പുകൾ വിന്യസിച്ചില്ലെങ്കിൽ വിമാനത്തിന് വേണ്ടത്ര വേഗത്തിൽ ഉയരാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ബ്രേ അഭിപ്രായപ്പെടുന്നത്. ചിലപ്പോൾ പൈലറ്റുമാർ അവ വിന്യസിക്കാൻ മറന്നുപോയി കാണുമെന്നും ഇത് ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഫ്ലാപ്പുകൾ അനങ്ങാതിരിക്കുന്നത് വിചിത്രമാണ് എന്നാണ് ബ്രേ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് നാല് ഡ്രീം ലൈനറുകൾ അടിയന്തരമായി നിലത്തിറക്കിയത്. ചിറകുകളിലെ ഫ്ലാപ്പുകളുടെ പ്രശ്നം കാരണമാണ് ഈ വിമാനങ്ങൾ നിലത്തിലിറക്കേണ്ടി വന്നത്. ഫിലാഡൽഫിയയിൽ നിന്നും പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെ വിമാനം ആംസ്റ്റർഡാമിലേക്ക് മടങ്ങിയിരുന്നു. പിന്നീട് ഡബ്ലിൻ, അതോടൊപ്പം തന്നെ ബാഴ്സലോണ, സുറിച്ച് എന്നിവിടങ്ങളിൽ നിന്നും ഫിലാഡൽഫിയയിലേക്കുള്ള വിമാനങ്ങളും ഇത്തരത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയിരുന്നു. മുൻ ബ്രിട്ടീഷ് എയർവേസ് പൈലറ്റ് അലക്സ്റ്റർ പറയുന്നത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഡൗൺ ആയിരുന്നുവെന്നാണ്. വിമാനത്തിന്റെ വിങ് ഫ്ലാപ്പിന് പ്രശ്നമുള്ളതായി അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. വിമാനം മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് വരുന്നതായിട്ടാണ് കാണുന്നതെന്നും റോസൻഷൈൻ പറയുന്നുണ്ട്. ബോയിങ്ങിനെ പോലുള്ള പ്രശസ്തമായ വിമാന നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ച് ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഉയർത്തുന്നത്. ലോകത്തെ പ്രധാന വിമാന കമ്പനികളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ബോയിങ്ങിന്റെ വിമാനമാണ്. ഡ്രീം ലൈനറിന് മൊത്തത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ അത് കമ്പനിക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. News desk Tatwamayi News.